വയോജന ദിനത്തോടനുബന്ധിച്ച് ജില്ലാ സാമൂഹ്യനീതി ഓഫീസിന്റെ നേതൃത്വത്തിൽ ഇടപ്പള്ളി ലുലു മാളിൽ ഫ്ലാഷ് മോബ് അവതരിപ്പിച്ചു. കേരള സാമൂഹ്യ സുരക്ഷാ മിഷൻ വയോമിത്രം പദ്ധതിയിലെ വിവിധ നഗരസഭകളിലുള്ള മുപ്പത്തിയൊന്ന് വയോജനങ്ങൾ ഫ്ലാഷ് മോബിൽ പങ്കെടുത്തു. അമ്മമാർ നൃത്തം ചെയ്തത് കണ്ടുനിന്നവർക്കും ആവേശമാക്കി.
ഫ്ലാഷ് മോബ് ചെറുപ്പക്കാരുടെ മാത്രം കലാപരിപാടിയാണെന്ന് ആരാണ് പറഞ്ഞത്? ഇറങ്ങിപ്പുറപ്പെട്ടാൽ പ്രായമൊക്കെ ദൂരെ മാറി നിൽക്കുമെന്ന് തെളിയിക്കുകയാണ് ഈ അമ്മമാർ. വയോജന ദിനത്തോടനുബന്ധിച്ച് ജില്ലാ സാമൂഹ്യനീതി ഓഫീസിന്റെ നേതൃത്വത്തിൽ ഇടപ്പള്ളി ലുലു മാളിൽ നടന്ന ഫ്ലാഷ് മോബ് ട്രെൻഡിംഗ് ആവുകയാണ്. കേരള സാമൂഹ്യ സുരക്ഷാ മിഷൻ വയോമിത്രം പദ്ധതിയിലെ വിവിധ നഗരസഭകളിലുള്ള മുപ്പത്തിയൊന്ന് അമ്മമാരാണ് ഇടപ്പള്ളി ലുലു മാളിൽ ഫ്ലാഷ് മോബ് അവതരിപ്പിച്ചത്. അമ്മമാരുടെ നൃത്തം കണ്ടു നിന്നവർക്കും ആവേശം. ഫ്ലാഷ് മോബ് അവതരിപ്പിച്ച അമ്മമാരെ ലുലു regional director Sadiq Kasim, Lulu India media coordinator N B Swaraj തുടങ്ങിയവർ ചേർന്ന് ആദരിച്ചു. വാർദ്ധക്യ സഹജമായ രോഗങ്ങൾക്കിടയിലും സമൂഹത്തിന്റെ എല്ലാ സന്തോഷങ്ങൾക്കും തങ്ങളും അർഹരാണെന്ന് പൊതുസമൂഹത്തോട് വിളിച്ചു പറയാനുള്ള അവസരമായാണ് ഇത്തരം പരിപാടികൾ നടത്തിവരുന്നത്. Twenty four Kochi.